ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ മഴയത്താണ്, നല്ല മഴയാണ്. അപ്പോൾ ഒരു ചക്ക വെട്ടി നമ്മൾ ഉപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. 4 മണിക്ക് ചായയും കട്ടൻ ചായയും ഒരു ഉപ്പേരിയും കൂടിയാവുമ്പോൾ ഒന്ന് നോക്കാം നമുക്ക്. ഇതേ ചക്ക വെട്ടി അത് ചക്ക പൊളിച്ചിട്ട് ഇനി അത് നന്നാക്കി കുക്കറിലിട്ട് വേവിക്കണം. അത് കഴിഞ്ഞ് ഉള്ളി മുളക് നമുക്കത് കാച്ചണം. അത് പറയുമ്പോൾ നമുക്ക് എളുപ്പമുള്ള പരിപാടിയാണെങ്കിലും പക്ഷേ അത് കുറച്ച് നേരം നല്ല സമയം എടുത്തിട്ട് ചെയ്യുന്ന ഒരു പണിയാണ്. പറയുമ്പോൾ നമുക്ക് തോന്നും ഒരു ചക്ക വെട്ടി ഉപ്പേരി വെച്ചു എന്ന് പറയും. പക്ഷേ നല്ല പണിയുണ്ട് അതിൽ നമുക്ക്. അത് നമ്മൾ ആസ്വദിച്ച് ചെയ്യുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അത് അപ്പോൾ ഈ ഒരു ചായയും കൂടിയിട്ടാകുമ്പോൾ പണി കഴിഞ്ഞ് വരുന്നവർ, മക്കൾ പഠിക്കാൻ പോയി വരുന്നവർക്കൊക്കെ നമുക്കത് നല്ലതാണ്. ഈ തണവൊക്കെ അല്ലേ, മഴ കൊണ്ടൊക്കെ നനഞ്ഞ് വരുമ്പോൾ ഒരു ചൂട് ചായയും കട്ടൻ ചായയും ചക്ക അത് കൊടുക്കുമ്പോൾ പാൽ ചായ അത്ര അതിലേക്ക് ഒരു ഇത് തോന്നുന്നില്ല. എനിക്കത് വലിയ ഇഷ്ടമായിട്ട് തോന്നിയില്ല. കട്ടൻ ചായയാണ് എനിക്കതിൽ കൂടുതൽ ഇഷ്ടമായിട്ട് തോന്നിയത്. പിന്നെ ഈ സിനിമയിൽ പറയുന്ന പോലെ മഴ ക്ലാരയാണ് ഇതെന്ന് പറയുന്നത് സിനിമയിലും കാശുള്ളവർക്കൊക്കെ കുഴപ്പമില്ല. നമ്മൾ സാധാരണക്കാർ അന്നാന്ന് ജോലി കഴിഞ്ഞ് വരുന്നവർക്കൊന്നും സിനിമ പോലെ ആവില്ല. Okay, thank you.